നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ ചെറിയ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന 2025-ലെ ഏറ്റവും പ്രധാനപ്പെട്ട 30 currentaffairs ചോദ്യങ്ങളാണ്. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്, പ്രൊജക്റ്റ് വർഷ പദ്ധതിയുടെ ലക്ഷ്യം എന്താണ്? എന്താണ് പ്രൊജക്റ്റ് വർഷ പദ്ധതി എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയേണ്ട കൂട്ടുകാരെ? യെസ്, ന്യൂക്ലിയർ സബ്മറൈനുകൾക്ക് നേവൽ ബേസ് നിർമ്മിക്കൽ പദ്ധതിയാണ് എന്ത്? പ്രൊജക്റ്റ് വർഷ. മനസ്സിലായില്ലേ? അപ്പൊ എന്താണ് ആ വർഷ പദ്ധതി എന്താണെന്ന് ചോദിച്ചാൽ പറയണം, ന്യൂക്ലിയർ സബ്മറൈനുകൾക്ക് നേവൽ ബേസ് നിർമ്മിക്കുന്ന പദ്ധതിയാണ് ഏത് കൂട്ടുകാരെ? പ്രൊജക്റ്റ് വർഷ. ഇനി അടുത്ത ചോദ്യം ഇതാണ്, ന്യൂക്ലിയർ സബ്മറൈനുകൾക്കുള്ള നേവൽ ബേസ് നിർമ്മിക്കുന്ന റാംബിള്ളി ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത് ചോദിച്ചാൽ എവിടെ പറയും? എന്താണ് ക്വസ്റ്റ്യൻ? എന്താണ് ക്വസ്റ്റ്യൻ? നമ്മുടെ എന്താണ് നമ്മൾ പറഞ്ഞ പ്രൊജക്ട് വർഷ ന്യൂക്ലിയർ സബ്മറൈനുകൾക്ക് നേവൽ ബേസ് നിർമ്മിക്കുന്ന പദ്ധതിയാണല്ലേ. ഈ ന്യൂക്ലിയർ സബ്മറൈനുകൾക്ക് നേവൽ ബേസ് നിർമ്മിക്കുന്ന റാംബിള്ളി ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത് ചോദിച്ചാൽ പറയണം അത് ആന്ധ്രാപ്രദേശാണ്. എവിടെയാണ് കൂട്ടുകാരെ? ആന്ധ്രാപ്രദേശ്. ഓക്കെ അല്ലേ? യെസ്. ഇനി ലേസർ ഉപയോഗിച്ച് ശത്രുവിനെ നേരിടാനുള്ള സാങ്കേതിക വിദ്യ സ്വന്തമാക്കിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? എന്താണ്? ലേസർ ഉപയോഗിച്ച് ശത്രുവിനെ നേരിടാനുള്ള സാങ്കേതിക വിദ്യ സ്വന്തമാക്കിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ എന്ന് ചോദിച്ചാൽ പറയണം നാലാമത്തെ രാജ്യമാണ്. എത്രാമത്തെ രാജ്യമാണ്? നാലാമത്തെ രാജ്യം. ലേസർ ഉപയോഗിച്ച് ശത്രുവിനെ നേരിടാനുള്ള സാങ്കേതിക വിദ്യ സ്വന്തമാക്കിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? നാലാമത്തെ രാജ്യം. ഓക്കെ അല്ലേ? ഇനി ഏത് രാജ്യത്തെ പ്രധാനമന്ത്രിയാണ് മാർക്ക് കാർണി തെരഞ്ഞെടുത്തത്? ഏത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ് മാർക്ക് കാർണിയെ തെരഞ്ഞെടുത്ത് ചോദിച്ചാൽ പറയണം ഏത് രാജ്യത്തെ പ്രധാനമന്ത്രിയായിട്ടാണ്? Yes, Canada. Mark Carney എവിടെയാണ്? ഏത് രാജ്യത്തെ പ്രധാനമന്ത്രിയാണ്? കാനഡ. ഇനി പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ തിരിച്ചടിയുടെ പേര് PSC ചോദിച്ചു. ഏതാണ് കൂട്ടരെ? ഓപ്പറേഷൻ സിന്ദൂർ എന്നാണ്. ഓപ്പറേഷൻ സിന്ദൂർ. പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ തിരിച്ചടിയുടെ പേരാണ് ഓപ്പറേഷൻ സിന്ദൂർ. മനസ്സിലാകുന്നില്ലേ? യെസ്. ഇന്ത്യയിലെ ആദ്യത്തെ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് വില്ലേജ് സ്ഥാപിക്കുന്ന അമരാവതി ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? എന്താണ് ക്വസ്റ്റ്യൻ? ഇന്ത്യയിലെ ആദ്യത്തെ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് വില്ലേജ് സ്ഥാപിക്കുന്ന അമരാവതി ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത് ചോദിച്ചാൽ പറയണം അത് ആന്ധ്രാപ്രദേശ്. ഏതാണ്? Option D, Andhra Pradesh. പറയുന്ന കാര്യം മനസ്സിലാവുന്നില്ലേ? യെസ്. ഇനി കത്തോലിക്ക സഭയുടെ പുതിയ മാർപ്പാപ്പയായ ലിയോ പതിനാലാമൻ ഏത് രാജ്യക്കാരനാണ് ചോദിച്ചാൽ പറയണം അമേരിക്കക്കാരൻ. Option C, America. കത്തോലിക്ക സഭയുടെ പുതിയ മാർപ്പാപ്പയായ ലിയോ പതിനാലാമൻ ഏത് രാജ്യക്കാരനാണ്? അമേരിക്കക്കാരനാണ് അല്ലേ. ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇന്റർനാഷണൽ ക്രൂയിസ് ടെർമിനൽ ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? അത് മുംബൈയാണ്. എവിടെയാണ്? മുംബൈ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇന്റർനാഷണൽ ക്രൂയിസ് ടെർമിനൽ ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ് കൂട്ടുകാരെ? അത് മുംബൈയിലാണല്ലേ. ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലായ ഹാൾ 096 നിർമ്മിച്ചത് ഏത് രാജ്യത്താണ്? ഇലക്ട്രിക് ഷിപ്പാണ്. ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലായ ഹൾ 096 നിർമ്മിച്ചത് ഏത് രാജ്യത്താണെന്ന് ചോദിച്ചാൽ പറയണം അത് നോർവേ ആണ്. ഏതാണ്? നോർവേ. ഓക്കെ അല്ലേ? യെസ്. IPL ക്രിക്കറ്റിൽ കളിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ ആരെന്ന് ചോദിച്ചാൽ നമുക്കറിയാം അത് വൈഭവ് സൂര്യവംശിയാണ് അല്ലേ. IPL ക്രിക്കറ്റിൽ കളിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ താരം ചോദിച്ചാൽ പറയണം അത് വൈഭവ് സൂര്യവംശി. അതിനു മുന്നേ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങളോട് കാര്യം പറയാം. നമ്മുടെ PSC ട്രിക്സിൻ്റെ എക്സാം പേജിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ 96 45 24 0 954 എന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ എക്സാം ബാച്ച് എന്ന് ഇതാക്കുക, മെസ്സേജ് ഇടുക. 399 രൂപയായിരിക്കും ഇതിൻ്റെ വില വരുന്നത്. ഇനി വരുന്ന VFA, അതുപോലെ തന്നെ BFO, അതുപോലെ തന്നെ കമ്പനി ബോർഡ് LGS, Bevco LD തുടങ്ങിയ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു എക്സാം ബാച്ചാണ്. PYQ ചോദ്യങ്ങളുണ്ടാവും, പിന്നെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവും. അതേപോലെ എന്തുണ്ടാവും, നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നത് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്ന ഭാഗത്തായിരിക്കും. ഇതിൽ ഈ എക്സാം ബാച്ചിൽ പൂർണ്ണമായിട്ടും പണിയെടുക്കേണ്ടത് അല്ലെങ്കിൽ ഇത് നിങ്ങളെ ആശ്രയിച്ചിരിക്കും. കൃത്യമായിട്ട് പണിയെടുക്കാൻ താല്പര്യം അല്ലെങ്കിൽ പണിയെടുക്കും എന്ന് ഉറച്ച വിശ്വാസമുള്ള കൂട്ടുകാർ എന്താക്കുക, ജോയിൻ ചെയ്യുക. 100% ഇതിൽ കൃത്യമായിട്ട് നമ്മൾ പറയുന്ന കാര്യം കൃത്യമായിട്ട് ചെയ്താൽ 100% നിങ്ങൾക്ക് എന്താകും, റിസൾട്ട് കിട്ടും എന്നത് എന്താണ് ഉറപ്പായ കാര്യമാണ്. ഓക്കെ അല്ലേ? അപ്പോൾ മറ്റു കാര്യങ്ങൾ നിങ്ങൾ വാട്സപ്പിലേക്ക് എന്താക്കുക, മെസ്സേജ് ചെയ്യുക, വിളിക്കരുത്, മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഞാൻ എന്താക്കാം, നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്ത് തരാം. ഓക്കെ അല്ലേ? യെസ്. ഇനി 2025 ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന് ആതിഥേയത്വം വഹിച്ച സംസ്ഥാനം ഏത്? 2025 ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന് ആതിഥേയത്വം വഹിച്ച സംസ്ഥാനം ചോദിച്ചാൽ പറയാണ് അത് ബീഹാറാണ്. ഏതാണ്? ബീഹാർ. ഓക്കെ അല്ലേ? 2025 ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന് ആതിഥേയത്വം വഹിച്ച സംസ്ഥാനമാണ് ബീഹാർ. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെ പുതിയ അധ്യക്ഷൻ ആരെന്ന് ചോദിച്ചാൽ ആരെ പറയും കൂട്ടുകാരെ? യെസ്, അജയ് കുമാർ ആണല്ലേ. Option A Ajay Kumar. Union public service കമ്മീഷന്റെ UPSCയുടെ പുതിയ അധ്യക്ഷനാരെന്ന് ചോദിച്ചാൽ പറയണം അത് അജയ് കുമാറാണ്. 2025 മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ റാങ്ക് എത്രയാണ് കൂട്ടുകാരെ? 2025 മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ റാങ്ക് എത്രയാണെന്ന് ചോദിച്ചാൽ പറയണം അത് 130 ആണ്. എത്രയാണ്? 130. 2025 മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ റാങ്ക് എത്രയാണെന്ന് ചോദിച്ചാൽ പറയണം അത് 130 ആണ്. ഇത്രയും കാര്യം മനസ്സിലായില്ലേ? ഇനി പാകിസ്ഥാനിൽ നിന്നും സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച പ്രവിശ്യ ഏത് എന്ന് ചോദിച്ചാൽ ഏത് പറയും? നമ്മുടെ ബലൂചിസ്ഥാൻ അല്ലേ? ഓപ്ഷൻ ബി ബലൂചിസ്ഥാനാണ്. എന്താണ് ക്വസ്റ്റ്യൻ? പാകിസ്ഥാനിൽ നിന്നും സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച പ്രവിശ്യ എന്ന് ചോദിച്ചാൽ പറയണം അത് ബലൂചിസ്ഥാനാണ്. ബലൂചിസ്ഥാൻ. ഓക്കെ അല്ലേ? ഇന്ത്യയിലെ ആദ്യത്തെ യാചകമുക്ത നഗരമായി പ്രഖ്യാപിക്കപ്പെട്ടത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഏത് പറയും? അത് നമ്മുടെ ഇൻഡോർ ആണല്ലേ? മധ്യപ്രദേശ്, ഇൻഡോർ, മധ്യപ്രദേശിലെ ഇൻഡോർ. അപ്പം ഇന്ത്യയിലെ ആദ്യത്തെ യാചകമുക്ത നഗരമായി പ്രഖ്യാപിക്കപ്പെട്ടത് ഇൻഡോർ. ഓക്കെ അല്ലേ? യെസ്. ഇനി ഡ്രോൺ ആക്രമണങ്ങളെ ചെറുക്കാനായി ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഹ്രസ്വദൂര മിസൈൽ ഏത് എന്നാണ് ക്വസ്റ്റ്യൻ. ഭാർഗവാസ്ത്ര അല്ലേ? ഡ്രോൺ ആക്രമണങ്ങളെ ചെറുക്കാനായി ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഹ്രസ്വദൂര മിസൈലാണ് ഭാർഗവാസ്ത്ര. 2025 ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയത് കൃതി ഏത് ചോദിച്ചാൽ ഏത് പറയും? ഇതൊക്കെ ചോദിക്കുന്ന ചോദ്യമാണ്. 2025 ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയ കൃതി ചോദിച്ചാൽ പറയണം അത് ഹാർട്ട് ലാബ് എന്നാണ്. Heart lab. Okay അല്ലേ? അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഒന്നുകൂടി പറയാം, നിങ്ങൾക്ക് എന്താണ് പഠിച്ചിട്ട് പോവുക അല്ലേ? അപ്പം പ്രൊജക്ട് വർഷ പദ്ധതിയുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ പറയണം അത് ന്യൂക്ലിയർ സബ്മറൈനുകൾക്ക് നേവൽ ബേസ് നിർമ്മിക്കലാണ് അല്ലേ? ഈ ന്യൂക്ലിയർ സബ്മറൈനുകൾക്കുള്ള നേവൽ ബേസ് നിർമ്മിക്കുന്ന റാംബിള്ളി ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ആന്ധ്രാപ്രദേശ്. ലേസർ ഉപയോഗിച്ച് ശത്രുക്കളെ നേരിടാനുള്ള സാങ്കേതിക വിദ്യ സ്വന്തമാക്കിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? നാലാമത്തെ രാജ്യം. ഏത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ് മാർക്ക് കാർണി തെരഞ്ഞെടുക്കപ്പെട്ടത്? കാനഡയാണല്ലേ. പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ തിരിച്ചടിയുടെ പേര് ഓപ്പറേഷൻ സിന്ദൂർ എന്നും ഇന്ത്യയിലെ ആദ്യത്തെ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് വില്ലേജ് സ്ഥാപിക്കുന്ന അമരാവതി എവിടെ സ്ഥിതി ചെയ്യുന്നു? ആന്ധ്രാപ്രദേശ്. കത്തോലിക്ക സഭയുടെ പുതിയ മാർപ്പാപ്പയായ ലിയോ 14 ഏത് രാജ്യക്കാരനാണ്? അമേരിക്കയാണെങ്കിൽ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇന്റർനാഷണൽ ക്രൂയിസ് ടെർമിനൽ ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? മുംബൈ. മുംബൈ. ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലായ ഹൾ 096 നിർമ്മിച്ചത് ഏത് രാജ്യത്താണ്? നോർവേ. IPL ക്രിക്കറ്റിൽ കളിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ വൈഭവ് സൂര്യവംശി. 2025 ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന് ആതിഥേയത്വം വഹിച്ച സംസ്ഥാനം ബീഹാർ. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ പുതിയ അധ്യക്ഷൻ അജയ് കുമാർ എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. 2025 മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ റാങ്ക് എത്രയാണ്? 130. പാകിസ്ഥാനിൽ നിന്നും സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച പ്രവിശ്യയാണ് ബലൂചിസ്ഥാൻ എന്ന കാര്യം കൂടി നിങ്ങൾ എന്താക്കണം? ഓർത്തു വെക്കണം. അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയ മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ യാചകമുക്ത നഗരമായി പ്രഖ്യാപിക്കപ്പെട്ടത് ഇൻഡോർ. ഡ്രോൺ ആക്രമണങ്ങളെ ചെറുക്കാനായി ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഹ്രസ്വദൂര മിസൈൽ ഏത് ചോദിച്ചാൽ പറയണം അത് ഭാർഗവാസ്ത്ര. 2025-ലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയ കൃതിയാണ് കൂട്ടുകാരെ ഹാർട്ട് ലാബ്. എന്താണ്? Heart lab. Okay അല്ലേ? ഇത്രയും കാര്യങ്ങൾ മനസ്സിലായില്ലേ? യെസ്. ഇനി 18-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. 31-ാം തവണയും എവറസ്റ്റ് കൊടുമുടിയുടെ മുകളിലെത്തി. ഈ നേട്ടം ഏറ്റവും കൂടുതൽ തവണ കൈവരിക്കുന്നതിന്റെ റെക്കോർഡിട്ടത് കാമി റീത്ത ഷെർപ്പ. ആരാണ്? കാമി റീത്തയാണ്. എന്താണ്? 31-ാം തവണയും എവറസ്റ്റ് കൊടുമുടിയുടെ മുകളിലെത്തി. ഈ നേട്ടം ഏറ്റവും കൂടുതൽ തവണ കൈവരിക്കുന്ന റെക്കോർഡിട്ടത് കാമി റീത്ത, കാമി റീത്ത. ഇനി സാഫ് അണ്ടർ 19 ഫുട്ബോൾ കിരീടം നേടിയത് ആരാണ്? SAFF under 19 football, SAFF under 19 ഇന്ത്യയാണല്ലേ? SAFF under 19 football കിരീടം നേടിയത് ഇതാണ് ഇന്ത്യ. ലോകത്തിലെ ആദ്യത്തെ humanoid robot kick boxing match നടന്നത് ഏത് രാജ്യത്താണ്? ലോകത്തിലെ ആദ്യത്തെ humanoid robot kick boxing match നടന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ പറയണം അത് ചൈനയിലാണ്. എവിടെയാണ്? ചൈനയിൽ. ലോകത്തിലെ ആദ്യത്തെ humanoid robot kick boxing match നടന്നത് എവിടെയാണ്? ചൈനയിലാണ്. ഇനി 21-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 2025 മെയ്യിൽ അന്തരിച്ച MR Sreenivasan ഏത് മേഖലയിൽ തെളിവ് തെളിയിച്ച ശാസ്ത്രജ്ഞനാണ് എന്നാണ് ചോദ്യം. എന്താണ്? 2025 മെയ്യിൽ അന്തരിച്ച MR Sreenivasan ഏത് മേഖലയിൽ മികവ് തെളിയിച്ച ശാസ്ത്രജ്ഞനാണെന്ന് ചോദിച്ചാൽ പറയണം ഏതാണ്? ആണവോർജം. ഓപ്ഷൻ ബി ആണവോർജമാണല്ലേ. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ സ്റ്റേ റെയിൽവേ പാലമായ അഞ്ചിഘാത് പാലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇന്ത്യയിലത്തെ കേബിൾ സ്റ്റേ റെയിൽവേ പാലമായ അഞ്ചിഘാത് പാലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ് ചോദിച്ചാൽ പറയണം അത് ജമ്മു കാശ്മീരിലാണ്. എവിടെയാണ് കൂട്ടുകാരെ? Option C Jammu Kashmir. Option C Jammu കാശ്മീരാണ്. ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ സ്റ്റേ റെയിൽവേ പാലമായ അഞ്ചിഘാത് പാലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് ഓപ്ഷൻ സി എവിടെയാണ്? ജമ്മു കാശ്മീർ. 2025 ജൂണിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ആർച്ച് റെയിൽവേ പാലം ഏത് ചോദിച്ചു? എത്രയോ ഈ കഴിഞ്ഞ പരീക്ഷയിലെല്ലാം ചോദിച്ചാണ് ചെനാബ് പാലമാണ് അല്ലേ? 2025 ജൂൺ 5-നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത കാര്യം കൂടി ഓർത്തു വെക്കുക. 2025 ജൂണിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ലോകത്തെ ഏറ്റവും ഉയരമുള്ള ആർച്ച് റെയിൽ പാലമാണ് ചെനാബ് പാലം. 72ാമത് ലോകസുന്ദരി മത്സരത്തിന് വേദിയായ ഇന്ത്യൻ നഗരം ഏത്? ഇതാണ് കൂട്ടുകാരെ 72ാമത് ലോകസുന്ദരി, 72ാമത് ലോകസുന്ദരി മത്സരത്തിന് വേദിയായ ഇന്ത്യൻ നഗരം ചോദിച്ചാൽ പറയണം അത് ഹൈദരാബാദ്. ഇതാണ് ഓപ്ഷൻ എ ഹൈദരാബാദ് ആണ്. ഐക്യരാഷ്ട്രസഭയുടെ മൂന്നാമത്തെ സമുദ്ര സമ്മേളനത്തിന് വേദിയായ രാജ്യമേത്? ഐക്യരാഷ്ട്രസഭയുടെ മൂന്നാമത്തെ സമുദ്ര സമ്മേളനത്തിന് വേദിയായത് ഓപ്ഷൻ ഡി ഫ്രാൻസ് ആണെന്ന കാര്യം ഓർത്തു വെക്കുക. ഐക്യരാഷ്ട്രസഭയുടെ മൂന്നാമത്തെ സമുദ്ര സമ്മേളനത്തിന് വേദിയായ രാജ്യം ഫ്രാൻസ് ആണ്.
അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ ചോദിച്ചാൽ പറയണം അത് ശുഭാംശു ശുക്ലയാണ് അല്ലേ? Option B Shubhanshu Shukla. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരനാണ് ശുഭാംശു ശുക്ല. പ്രതിരോധ ഗവേഷണ സ്ഥാപനം വികസിപ്പിച്ചെടുത്ത രുദ്രാസ്ത്ര ഏത് ഉപകരണമാണ്, ഏതിനം ഉപകരണമാണ് ചോദിച്ചാൽ പറയണം ഏതാണ്? യെസ്, ഓപ്ഷൻ സി ഡ്രോൺ ആണ് അല്ലേ? പ്രതിരോധ ഗവേഷണ സ്ഥാപനം വികസിപ്പിച്ചെടുത്ത രുദ്രാസ്ത്ര ഏതിനം ഉപകരണമാണ്? ഒരു ഡ്രോൺ ആണ്. മാലദ്വീപ് ടൂറിസത്തിന്റെ ആഗോള അംബാസിഡറായി നിയമിതനായ ഇന്ത്യൻ സിനിമാ താരം ആരാണ്? മാലദ്വീപ്. യെസ്, എന്താണ് നമ്മുടെ ദീപിക പദുക്കോൺ ആണല്ലേ? ദീപിക പദുക്കോൺ, സോറി എന്താണ് നമ്മുടെ ദീപിക പദുക്കോൺ അല്ല, കത്രീന കൈഫാണ്. കത്രീന കൈഫ് മാലദ്വീപ് ടൂറിസത്തിന്റെ ആഗോള അംബാസഡറായി നിയമിതനായ സിനിമാ താരമാണ് കത്രീന കൈഫ് എന്ന കാര്യം ഓർത്തു വെക്കുക. പോൾ വാൾട്ടിൽ 12ാം തവണയും ലോക റെക്കോർഡ് ഭേദിച്ച് എന്താണ് അർമാൻ ഡുപ്ലാന്റിസ് ഏത് രാജ്യത്തെ കായിക താരമാണ്? അർമാൻ ഡുപ്ലാന്റിസ് ഏത് രാജ്യത്തെ താരമാണ് ചോദിച്ചാൽ പറയാം അത് സ്വീഡനാണ്. Option B Sweden. Pole വാൾട്ടിൽ 12ാം തവണയും ലോക റെക്കോർഡ് ഭേദിച്ച് എന്താണ് അർമാൻ ഡുപ്ലാന്റിസ് ഏത് രാജ്യക്കാരനാണ്? സ്വീഡൻ. G7 സംഘടനയുടെ 51ാമത് ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ചോദിച്ചാൽ പറയണം അത് കാനഡയാണ്. G7 സംഘടനയുടെ 51ാമത് ഉച്ചകോടിക്ക് വേദിയായത് കാനഡ. ഒന്നും കൂടി ഞാൻ റിവിഷൻ അടിക്കട്ടെടാ. യെസ്, അപ്പം നമ്മൾ പറഞ്ഞു കാമി റീത്ത, എന്താണ് കാമി റീത്ത ഷെർപ്പ 31ാം തവണയും എവറസ്റ്റ് കൊടുമുടി മുകളിലെത്തി. ഈ നേട്ടം കൈവരിക്കുന്ന റെക്കോർഡ്, ഏറ്റവും കൂടുതൽ തവണ കൈവരിക്കുന്ന റെക്കോർഡ് ഇട്ടതാണ് അരി കാമി റീത്ത ഷെർപ്പ. മനസ്സിലായില്ലേ? ഇനി സാഫ് അണ്ടർ 19 കിരീടം നേടിയത് ഇന്ത്യയാണെന്ന കാര്യം ഓർത്തു വെക്കുക. സാഫ് അണ്ടർ 19 കിരീടം ഇന്ത്യ. ലോകത്തിലകത്ത് ഹ്യൂമനോയിഡ് റോബോട്ട് കിക്ക് ബോക്സിംഗ് നടന്നത് എവിടെയാണ്? അത് നമ്മുടെ ചൈനയിലാണല്ലേ? ചൈനയിലാണെന്ന കാര്യം നമ്മൾ പഠിച്ചു വെച്ചു. 2025 മെയ്യിൽ അന്തരിച്ച MR Sreenivasan ഏത് മേഖലയിൽ മികവ് തെളിയിച്ച ശാസ്ത്രജ്ഞനാണ്? ആണവോർജം. ഇന്ത്യയിലെ അടുത്ത കേബിൾ സ്റ്റേ റെയിൽവേ പാലം അഞ്ചി ഘാത് പാലം സ്ഥിതി ചെയ്യുന്നത് ജമ്മു കാശ്മീരിൽ. 2025 ജൂണിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ആർച്ച് റെയിൽവേ പാലം ചെനാബ് പാലം. ഇനി വരുന്ന പരീക്ഷ ചോദിക്കാൻ ചെനാബ് പാലം ഉദ്ഘാടനം ചെയ്തത് എപ്പോഴാണ് കൂട്ടുകാരെ? നമ്മുടെ ജൂൺ 5-നാണ് അല്ലെ? ജൂൺ 5-ന് നമ്മുടെ നരേന്ദ്രമോദിയാണ്. 72ാമത് ലോകസുന്ദരി മത്സരത്തിന് വേദിയായ ഇന്ത്യൻ നഗരം ഹൈദരാബാദ്. ഐക്യരാഷ്ട്രസഭയുടെ മൂന്നാമത്തെ സമുദ്ര സമ്മേളനത്തിന് വേദിയായ രാജ്യം ഫ്രാൻസ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ ശുഭാംശു ശുക്ല. പ്രതിരോധ ഗവേഷണ സ്ഥാപനം വികസിപ്പിച്ചെടുത്ത രുദ്രാസ്ത്ര ഏതിന് ഉപകരണമാണ്? ഡ്രോണാണ്. മാലദ്വീപ് ടൂറിസത്തിന്റെ ആഗോള അംബാസഡറായി നിയമിതനായ ഇന്ത്യൻ സിനിമാ താരം കത്രീന കൈഫ്. പോൾ വാട്ടിൽ 12ാം തവണയും ലോക റെക്കോർഡ് ഭേദിച്ച ആന്റമാൻ ഡുപ്ലാന്റിസ് ഏത് രാജ്യത്തെ കായിക താരമാണ്? സ്വീഡൻ. G7 സംഘടനയുടെ 51ാമത് ഉച്ചകോടിക്ക് വേദിയായ രാജ്യം കാനഡ. ഓക്കെ അല്ലേ? ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. അതേപോലെ നമ്മുടെ എന്താണ് നമ്മുടെ എക്സാം ബാച്ച് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ 9645240954 നമ്പറിലേക്ക് എക്സാം ബാച്ചിന് ജോയിൻ മെസ്സേജ് ചെയ്യുക, വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്കറിയാം, നമ്മുടെ CPOSM batch, current അഫയേഴ്സിൻ്റെ CPOSM batch join ചെയ്തവർക്കറിയാം നിങ്ങൾക്ക് എത്രത്തോളം ആ ബാച്ച് ഉപകാരപ്പെട്ടു. നിങ്ങൾക്ക് PDF നൽകിയിരുന്നു. അതേപോലെ കറണ്ട് അഫയേഴ്സിൻ്റെയും മറ്റ് PDFകൾ ലഭ്യമായ മറ്റ് PDFകളൊക്കെ നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പിലൂടെ ലഭ്യമാവുന്നതായിരിക്കും. എന്താണ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ ജോയിൻ ചെയ്യുക. 100% റിസൾട്ട് ആയിരിക്കും, 100% റിസൾട്ട്. അതേപോലെ 399 രൂപ നിങ്ങൾക്ക് എന്താണ് നിങ്ങൾ മുടക്കാൻ തയ്യാറായാൽ, തീർച്ചയായിട്ടും ആ പറയുന്ന കാര്യം കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ തയ്യാറായെങ്കിൽ നിങ്ങളും റാങ്ക് ലിസ്റ്റിൽ ആദ്യത്തെ 100 റാങ്കിൽ തന്നെ ഇടം പിടിക്കുന്നത് തീർച്ചയാണ്. അപ്പം വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. Bye bye, see you.